അള്ളാഹു എനിക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് ഞാൻ അഹങ്കാരം കാണിച്ചാൽ, ആ അനുഗ്രഹം ഞാൻ മറന്നു കളഞ്ഞാൽ, അള്ളാഹുവിനെ ഓർക്കാതിരുന്നാൽ ഒരു നിമിഷം മതി അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്തെടുത്ത് മാറ്റിക്കളയാൻ. ഈ നിഅമത്തെടുത്ത് മാറ്റിക്കളയാൻ മാത്രമല്ല, നാളെ അള്ളാഹുവിന്റെ പരലോകത്തെക്കുമ്പോ നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ കണ്ടുകൊണ്ടിരുന്ന് സംസാരിച്ച ഞാൻ നാളെ പരലോകത്ത് ഒരാളെയും കാണാൻ കഴിയില്ല. എന്നെ അള്ളാഹു അന്ധനാക്കി കളയും. അള്ളാഹു എന്നെ അന്ധനാക്കി കളയും. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് അള്ളാഹു ചെയ്ത അനുഗ്രഹം അൽഹംദുലില്ലാ എന്ന് പറയാൻ എന്തിനാ നമ്മൾ മടി കാണിക്കുന്നത്? മണിക്കൂറുകൾ വേണ്ടല്ലോ. മണിക്കൂർ വേണോ ഒരു അൽഹംദുലില്ലാ പറയാൻ? എത്ര മണിക്കൂർ നമുക്ക് വേണം? 5 മിനിറ്റ് പോലും വേണ്ട അല്ലേ അൽഹംദുലില്ലാ എന്ന് പറയാൻ? അൽഹംദുലില്ലാ എന്ന് പറയാൻ ഒരു 5 മിനിറ്റ് പോലും നമുക്ക് വേണ്ട. വീട്ടിൽ നമ്മൾ യാത്ര തിരിച്ച് വീട്ടിൽ കയറി വരുമ്പോ ഒരു കുഴപ്പം പോലും ഇല്ലാതെ വീട്ടിൽ കയറുമ്പോ പറയണം അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ പറയാനുള്ള ഒരു ത്വാഖത്ത് നമ്മുടെ നാവിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ നാവ് എന്ന് പറയുന്നത് നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദിക്ർ പറയാൻ അള്ളാഹു തന്നിരിക്കുന്ന ഈ നാവ് കൊണ്ട് ദിക്ർ പറയാനായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഉപയോഗിക്കുന്ന എന്തിനാ? മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലാ തുക്സിറു, നീ ഒരിക്കലും അധികരിപ്പിക്കാൻ പാടില്ല, ബി ഗൈരി കലാമില്ല, അള്ളാഹുവിന്റെ കലാമല്ലാതെ വേറൊന്നും നീ അധികരിച്ച് സംസാരിക്കില്ലേ. ആവശ്യമില്ലാതെ നീ ഒരിക്കലും നീ സംസാരിക്കാൻ പാടില്ല. ആവശ്യമില്ലാതെ അള്ളാഹുവിന്റെ ദിക്റല്ലാതെ വേറൊന്നും നീ സംസാരിക്കരുത്. കാരണം ദിക്ർ കൊണ്ട് നമ്മുടെ നാവിനെ നമ്മൾ നനയിപ്പിക്കണമെന്നാണ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നാവ് നമ്മൾ സൂക്ഷിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. നാവ് നമ്മൾ സൂക്ഷിക്കണം. അത് സൂക്ഷിച്ചാൽ ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ട, സൂക്ഷിക്കേണ്ട കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാവ് എന്നുള്ളത് അത് കാണാൻ ചെറുതാണെങ്കിലും അതിൻ്റെ വരുന്ന ദോഷം വലുതാണ്. നാവ് കാണാൻ ചെറുതാണെങ്കിലും അതിൽ നിന്നും വരുന്ന ദോഷം അത് വലുതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വലാത്ത് നമ്മൾ ചൊല്ലണം കേട്ടോ, സ്വലാത്ത് നമ്മൾ ചൊല്ലണം. കാരണം സ്വലാത്ത് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, സ്വലാത്ത് അധികരിപ്പിക്കേണ്ട രാവാണ്. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് മഹത്വം നമുക്ക് സംസാരിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാവിൽ നിന്ന് വരുന്ന പാപം അത് വളരെ വലുതാണ്. അതല്ലേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, എല്ലാ ദിവസവും പ്രഭാതമാകുമ്പോ നമ്മുടെ ഈ കൈയും നമ്മുടെ കണ്ണും ഈ കാലെല്ലാം നാവിനോട് പറയുമത്രേ, നാവേ നീയൊന്ന് ചൊവ്വാവണേ, നീയൊന്ന് നന്നാവണേ. കാരണം നീ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാ നിനക്ക് അള്ളാഹു ഒളിക്കാൻ ഒരു രണ്ട് അറ അള്ളാഹു തന്നിട്ടുണ്ട്. നമ്മുടെ ഈ പല്ലിൻ്റെ ഇടയിലോട്ട് നാവങ്ങ് കയറിയിരിക്കും എന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷേ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് ഞങ്ങളാണ്. നാട്ടുകാരെ തല്ലുമ്പോൾ കൈ കെട്ടും മുഖത്തിട്ടുമല്ല കൊള്ളുന്നത്. നീ അപ്പോഴും സുരക്ഷിതമാണ്, അതുകൊണ്ട് നീ ചൊവ്വാകണേ എന്ന് നാവിനോട് മറ്റവയവങ്ങൾ പരാതി പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാവ് കൊണ്ട് ഒരാളെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല, ഒരാളുടെയും ഫിത്തിന ഫസാദ് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടില്ല. അൽ ഫിത്തിന ഫിത്തിന എന്ന അശദ്ദു മിനൽ ഖത്ൽ, ഒരു മനുഷ്യനെ കുത്തിക്കൊല്ലുന്നതിനെക്കാട്ടിലും വേദനയാണോ അവനെക്കുറിച്ച് പരദൂഷണം പറയുന്നത്, അവനെക്കുറിച്ച് ഫിത്തിന പറയുന്നത്, അവനെക്കുറിച്ച് ഇല്ലായ്മ പറഞ്ഞു കൊടുക്കുന്നത്. നാവ് നമ്മളെ നശിപ്പിച്ചു കളയും, നാവ് നമ്മളെ നശിപ്പിച്ചു കളയും. അതല്ലേ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ വെള്ളിയാഴ്ചയിലും ഖുതുബയിൽ പ്രിയപ്പെട്ട ഖതീബ് ഉസ്താദ് ഓതുന്നൊരു ആയത്താണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ ചെറുപ്പക്കാരാ, അള്ളാഹയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ പെങ്ങളെ. വഖൂലു ഖൗലൻ സദീദാ. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോ നല്ല വാക്കുകൾ നിങ്ങൾ പറയണേ, അവനിഷ്ടമുള്ള വാക്കുകൾ പറയണേ, അവന് സ്നേഹമുള്ള വാക്കുകൾ പറയണേ, അവന് പ്രതിഫലം കിട്ടുന്ന വാക്കുകൾ സംസാരിക്കണേ. ഒരിക്കലും മറ്റുള്ളവന്റെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ നാവിനെ സൂക്ഷിച്ച് മറ്റുള്ളവന്റെ നന്മകൾ പറഞ്ഞ് മറ്റുള്ളവന് സന്തോഷം കിട്ടുന്ന, മറ്റുള്ളവന് റാഹത്ത് കിട്ടുന്ന, മറ്റുള്ളവന് പ്രതിഫലം ലഭിക്കുന്ന സംസാരമാണ് സംസാരിച്ച അന്ന് തരുന്ന പ്രതിഫലമുണ്ടെന്ന്.
യുസ്ലിഹ ലക്കും അഅമാലക്കും. അല്ലാഹു നമ്മുടെ അമലുകൾ നന്നാക്കുകയാണ്. അള്ളാഹു അമലുകൾ നന്നാക്കുകയാണ്. നീ 5 നേരം നിസ്കരിക്കുന്നവളാണോ? നീ നോമ്പ് പിടിക്കുന്നവളാണോ? നീ സദക്ക കൊടുക്കുന്നവനാണോ? പരിശുദ്ധമായ മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്തവനാണോ? ഉംറ ചെയ്തവനാണോ? സിയാറത്ത് ചെയ്തവനാണോ? നിന്റെ അമലുകൾ അല്ലാഹ് സ്വീകരിക്കണമെങ്കിൽ നിന്റെ സംസാരം നീ സൂക്ഷിക്കണം മോനെ. എത്ര വല്ല ഹാജിയാരാണെങ്കിലോ, എത്ര വല്ല ഹാജിയാരാണെങ്കിലോ നിന്റെ സംസാരം നീ നന്നാക്കിയില്ല എങ്കിൽ നിന്റെ നിസ്കാരം വെറുതെയാ മോനെ, നിന്റെ നോമ്പ് വെറുതെയാ പെങ്ങളെ. പാപ്പാ, നീ കൊടുക്കുന്ന സദക്ക പോലും പടച്ചവൻ ദൂരേക്ക് വലിച്ചെറിയുകയാണ്. കാരണം നീ സദക്ക കൊടുത്തിട്ട് മറ്റുള്ളവന്റെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, മറ്റുള്ളവന്റെ കുറവുകൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, മറ്റുള്ളവന്റെ ഫിത്നയും ഫസാദും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് നിന്റെ അമലുകൾ അല്ലാഹു തള്ളിക്കളയുകയാ. നീ മറിച്ച് നീ അമല് നന്നാകണോ? നിന്റെ നാവിനെ നീ സൂക്ഷിച്ചാൽ അല്ലാഹു അമല് നന്നാക്കുകയാണ്. രണ്ടാമത് പറയുന്നു, യുസ്ലിഹക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളുണ്ടല്ലോ, സകലമാന പാപങ്ങളുണ്ടല്ലോ, അള്ളാഹു പുറത്തു തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ ഖുർആൻ പറയുകയാ, അമലുകൾ നന്നാകും, അതുപോലെ അള്ളാഹു പാപങ്ങൾ പുറത്തു തരുമെന്ന് വിശുദ്ധ ഖുർആൻ. ഇല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഈ നാവ് കൊണ്ട് ദിവസം എത്രത്തോളം ആൾക്കാരുടെ തിന്മകളെ നമ്മൾ പറയണല്ലേ? സ്വന്തം നഫ്സിനോട് ഞാൻ എന്നോട് നിങ്ങളോടും വസിയത്ത് ചെയ്യുക, എന്റെ പൊന്നു സഹോദര, മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നല്ലേ, മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നല്ലേ. ഏറ്റവും കൂടുതൽ തിന്നുന്ന ആറിറച്ചിയാന്നറിയാം? ഉസ്താദന്മാർ ഇറച്ചിയാ. ആ പള്ളിയിലേക്ക് കാരണന്മാർ 60-70 വയസ്സുള്ളവരൊക്കെ വരും. കാരണം ജോലി റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ പള്ളിയെ ശരണ തസ്ബീഹും പിടിച്ചോണ്ട് വരും. അതുവരെ പോലും മഴ പെയ്താൽ പോലും പള്ളി കയറാത്ത ആൾക്കാർക്ക് 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഈമാൻ കൂടും. 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഈമാൻ ഭയങ്കരമാണ് വന്നിട്ട് തുടങ്ങും. ഒരു വക്കത്തിനെങ്ങാനും ഉസ്താദന്മാർ പള്ളിയിലില്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തെ പിന്നെ കൊന്ന് കൊല വിളിക്കും. അവിടെ എവിടെ ഖത്തീബിനെ കണ്ടില്ലല്ലോ, എവിടെ പോയി? മൂപ്പർ ലീവാണോ? ലീവില്ലാത്ത ദിവസം എങ്ങാനും അവിടെ കണ്ടില്ലെങ്കിൽ പിന്നെ അവിടെ ഉഹുദ് ബദർ നടക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലെ, ചില ആൾക്കാർ അങ്ങനെയുണ്ട്, ഇവിടെ ഉള്ളവരല്ല കേട്ടോ, ചില ആൾക്കാർ അങ്ങനെയുണ്ട്. MFBകൾ എന്ന് പറയും, മൗലവി ഫാദിൽ ബാഖവി നമ്മുടെ ബഹുമാന ഉസ്താദ്മാരുടെയൊക്കെ ഡിഗ്രികളാണ്. അവർക്കെല്ലാം അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇതല്ല മസ്ജിദ് ഫിത്ന ബോർഡ്, മസ്ജിദ് ഫിത്ന ബോർഡ്. പള്ളി വരുന്നത് തന്നെ ഫിത്ന ഉണ്ടാക്കാനാണ്. ഒരു പള്ളി വരുന്നത് എന്തിനാ? ഫിത്ന ഉണ്ടാക്കാനാ. 2 മിനിറ്റ് ബാങ്കൊന്ന് വൈകി വിളിച്ചു നോക്കും, മോദിൻ ഉസ്താദിന്റെ ജോലി എപ്പോ പോയി നോക്കിയാൽ മതി.
ഒരു കാലത്തും സുബഹിക്ക് പള്ളി വരാത്തവനാണ്, ഒരു കാലത്തും സുബഹിക്കുന്നല്ല പള്ളിയിലെ വരാത്ത മനുഷ്യനാണ്. പക്ഷെ 5 മണിക്ക് എണീക്കും ബാങ്ക് കേൾക്കുമ്പോ. ഒരു ദിവസം ഉസ്താദ് അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് സുബഹിക്ക് പറയാൻ മറന്നുപോയി. മനുഷ്യനല്ലേ, മറന്നുപോയി. ആ പള്ളിയിലെ പ്രസിഡന്റിനെ സെക്രട്ടറി വിളിച്ചിട്ട് പരാതി പറഞ്ഞു, എന്തേ മോദിന്റെ ബാങ്ക് തെറ്റാണ്, മുഅദ്ദിൻ ഉസ്താദ് വിളിച്ചത് ബാങ്ക് തെറ്റാ, എന്താ തെറ്റെന്ന് ചോദിച്ചോ പറയാ, സുബഹി ബാക്കി 4 സമയത്തും വിളിക്കുന്ന ബാങ്കിൽ അഞ്ചാമത് വിളിക്കുന്ന ഈ തുടക്കം വിളിക്കുന്ന സുബഹിയുടെ ബാങ്കുണ്ടല്ലോ, അതിൽ പ്രത്യേകമായ 2 വാക്കുകൾ പറയാം. അത് പറയാൻ ഹൈവാൻ അറിഞ്ഞൂടാ, അത് പറയാൻ അവൻ അറിഞ്ഞൂടാ, ഹൈവാൻ അറിഞ്ഞൂടാ. പ്രത്യേക 2 വാക്കുകൾ വിളിക്കും. ആ 2 വാക്ക് ഇന്ന് മോദിയും പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ളവരൊക്കെ പള്ളി വയ്ക്കാവോ എന്നാ ചോദിക്കണേ. അള്ളാഹു ഇങ്ങനത്തെ സമുദായത്തെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വെറുതെ ഫിത്ന പറഞ്ഞു ആ മുമ്പിൽ നിൽക്കുന്ന ഉസ്താദിന്റെ പുറകെ നിന്നിട്ട് സലാം വീട്ടി കഴിയുമ്പോൾ പുള്ളിക്കിട്ട് തന്നെ തിരിഞ്ഞു കുത്തുന്ന കാലഘട്ടമാണ്. രണ്ട് മുഖമുള്ളവരെ നമ്മൾ സൂക്ഷിക്കണമെന്നല്ലേ? രണ്ട് മുഖമുള്ളവരെ നമ്മൾ സൂക്ഷിക്കണമെന്നാണ്. എന്താ രണ്ട് മുഖം? നമ്മളെ കാണുമ്പോൾ വന്ന് ചോദിക്കും, ഉസ്താദ് റാഹത്താണോ? അസ്സലാമു അലൈക്കും, സുഖമല്ലേ? വീട്ടിലൊക്കെ എല്ലാവർക്കും റാഹത്ത്, അൽഹംദുലില്ലാ. നമ്മളങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മളെ കുറിച്ച് അങ്ങ് പറയാൻ തുടങ്ങും. ഒരു പക്കത്തിലെങ്ങാനും നമ്മളോട് പോയാൽ അവിടെ വരെ നാട്ടുകാരുടെ മൊത്തം ചോദിക്കും, എവിടെ പോയി, എവിടെ പോയി, ആരോടും പറഞ്ഞില്ലേ? ആ ഇവിടെ ഉത്തരവാദിത്വം എല്ലാവർക്കും, ഇന്ന് പുള്ളിയുടെ ലീവല്ലല്ലോ. ഇവരുടെയൊക്കെ വിചാരം ആലിമീങ്ങളെന്ന് വെച്ചാൽ അവിടെ കെട്ടിക്കിടക്കണമെന്നാണ്. ആലിമീങ്ങളെന്ന് വെച്ചാൽ ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞോലേ. ആലിമീങ്ങളെന്ന് വെച്ചാൽ പള്ളി അവരുടെ ലീവ് ദിവസേ വീട്ടിൽ പോകാവൂ. എങ്ങാനും ഒരു ദിവസം ലീവ് കൂടിയാലോ ഇവർക്കെന്താ വീട്ടിൽ പോയിട്ട് ഇത്ര ആവശ്യം ചോദിക്കണം. എന്ത് ഇവര് മനുഷ്യന്മാരല്ലേ? ഉസ്താദന്മാർക്കും ഭാര്യയും മക്കളും ഉമ്മയും വാപ്പയൊക്കെ ഉണ്ടോ? അവർക്കും പോയി നോക്കണ്ടേ? ആഴ്ച കിട്ടുന്ന രണ്ട് ദിവസം അല്ലെങ്കിൽ 3 ദിവസം എന്തൊക്കെ ചെയ്തിട്ടായിരിക്കും അവർ തിരിച്ച് പള്ളിയിലേക്ക് വരുന്നത്? ഇതൊന്നും ഇവർക്കറിയണ്ട. ഇവർ നോക്കുമ്പോൾ ആളവിടെ വേണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു അവർക്കെല്ലാം നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആലിമീങ്ങളെ സ്നേഹിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു അവരെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ഒരാളെ ആലിമീങ്ങളെന്നല്ല, ഒരാളുടെയും പച്ച ഇറച്ചി നമ്മൾ തിന്നാൻ പാടില്ല. ഒരാളുടെയും പച്ച ഇറച്ചി നമ്മൾ തിന്നാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സഹോദരന്റെ ഇറച്ചി, പച്ച ഇറച്ചി തിന്നാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലും ആഗ്രഹിക്കൂല. നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്ന സ്വന്തം സഹോദരന്റെ ഇറച്ചി, പച്ച മാംസം, അത് നമ്മൾ ഭക്ഷിക്കാൻ നമ്മൾ ആഗ്രഹിക്കൂ എന്ന് പറ ആഗ്രഹിക്കൂ? ഒരാളും ആഗ്രഹിക്കൂല. ആ പച്ച ഇറച്ചി തിന്നുന്ന തുല്യമാണ് മറ്റുള്ളവന്റെ കുറ്റങ്ങൾ നമ്മുടെ നാവ് കൊണ്ട് പറയുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നാവിനെ നമ്മൾ സൂക്ഷിക്കണം. ദിക്ർ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവായി മാറ്റിയാൽ അവിടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം നമുക്കുണ്ടാകും. വജിലത്തിൽ ഖുലൂബ്, ഹൃദയം പേടിക്കാൻ തുടങ്ങും.